ലക്ഷ്യം മാറുന്നതനുസരിച്ച് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറും. ലക്ഷ്യത്തിലെത്താനാണ് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുക. അതിനുവേണ്ടി എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാകും. അപ്പോ ലക്ഷ്യത്തിലാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. ഒരു ലോങ് ജമ്പ് കോമ്പറ്റീഷൻ നിലകൊള്ളുകയാണെങ്കിൽ നമ്മൾ ചാടുന്നതിന് മുമ്പ് ഒരു ലക്ഷ്യം വെക്കും.
ഉം.
ആ ലക്ഷ്യം വെക്കുന്നത് ഏറ്റവും മാക്സിമം ദൂരത്തിലെത്തുക എന്ന ലക്ഷ്യത്തിനാണ്.
അതെ. മാക്സിമം.
മാക്സിമം. ഒരു ഷോർട്ട് പുട്ട് എറിയുകയാണെങ്കിൽ, ഒരു ജാവലിംഗ് ത്രോ എറിയുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയാൽ പോരാ, റെക്കോർഡായിരിക്കണം. ആ ലക്ഷ്യത്തോടെയായിരിക്കും നമ്മൾ എല്ലാം ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നശ്വരമായ കിരീടത്തിന് വേണ്ടി ലോകത്തിൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ അനശ്വരമായ കിരീടത്തിന് വേണ്ടി നമ്മൾ എത്രമാത്രം പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രാക്ടീസ്. ഈ കോമ്പറ്റീഷന് പങ്കെടുക്കണമെങ്കിൽ ഒരു വർഷം മുമ്പെങ്കിലും പ്രാക്ടീസ് തുടങ്ങിക്കാണും. അത് നശ്വരമായ കിരീടത്തിന് വേണ്ടിയാണെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നതിന്റെ അർത്ഥം, ഇന്ന് പലപ്പോഴും മനുഷ്യൻ വീണു പോകുന്നത് ലോകത്തിൽ നിന്ന് അവനൊരു പ്രോത്സാഹനം കിട്ടുന്നില്ല. ലോകം നിന്നെ പ്രോത്സാഹിപ്പിക്കത്തില്ല. യേശു മടങ്ങി വരുമ്പോഴാണ് നിനക്ക് പ്രതിഫലം ലഭിക്കാൻ പോകുന്നത്. ഒന്ന് കൊരിന്ത്യർ ഒൻപത് ഇരുപത്തിമൂന്ന് മുതൽ വാക്യങ്ങളാണ്.
ഉം.
സുവിശേഷത്തിൽ ഭാഗഭാക്കാക്കുന്നതിനായി സുവിശേഷത്തിന് വേണ്ടി ഞാൻ ഇവയെല്ലാം ചെയ്യുന്നു. അവന്റെ ലക്ഷ്യം സുവിശേഷത്തിൽ പങ്കാളിത്തമാണ്. എന്നിട്ട് പറയുകയാണ് ഇരുപത്തിയൊന്നിൽ, മത്സരക്കളത്തിൽ എല്ലാ ഓട്ടക്കാരും ഓടുന്നെങ്കിലും സമ്മാനാർഹനാകുന്നത് ഒരുവൻ മാത്രമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ആകയാൽ സമ്മാനം ലഭിക്കേണ്ടതിനായി നിങ്ങൾ ഓടുവിൻ. ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? കൂടെ ഓടുന്നവർ വീണാലും അവർ സ്പീഡ് കുറഞ്ഞാലും നമ്മൾ അത് കുറയ്ക്കത്തില്ല.
അതെ. ആ.
കാരണം എനിക്ക് സമ്മാനം നേടണം, ഇത് വ്യക്തിപരമാണ്.
നമ്മൾ ഉം.
എന്നിട്ട് പറയുകയാണ്, കായിക അഭ്യാസികൾ എല്ലാ കാര്യത്തിലും ആത്മനിയന്ത്രണം പാലിക്കുന്നു. കണ്ടോ, അവർ നശ്വരമായ കിരീടത്തിന് വേണ്ടിയാണ് അപ്രകാരം ചെയ്യുന്നത്, നാമോ അനശ്വരമായതിനു വേണ്ടിയും. ഞാൻ ഓടുന്നത് ലക്ഷ്യമില്ലാതെയല്ല, ഞാൻ മുഷ്ടിപ്രയോഗം നടത്തുന്നത് വായുവിൽ പ്രഹരിക്കുന്നത് പോലെയല്ല. എന്നിട്ട് പറയുകയാണ്, മറ്റുള്ളവരോട് Suvishesham പ്രസംഗിച്ച് ഞാൻ തിരസ്കൃതനാകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു.
ഉം.
അപ്പോ നമ്മുടെ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്.
യെസ്. അതെ.
ഒരു സംശയവും വേണ്ട. ഈ ശരീരത്തെ എത്രമാത്രം നമുക്ക് മെരുക്കാമോ അത്രമാത്രം നമ്മൾ മെരുക്കേണ്ടിയിരിക്കുന്നു. മനസ്സിൽ തോന്നുന്നത് മുഴുവൻ നമ്മൾ പറയാറില്ല.
ഉം.
മനസ്സിൽ വരുന്ന ഇഷ്ടങ്ങൾ മുഴുവൻ നമ്മൾ പ്രാവർത്തികമാക്കിയാൽ എന്തായിരിക്കും സ്ഥിതി? ഇതുപോലെ ഈ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്നും യേശു ഉയർത്തെഴുന്നേറ്റതുപോലെ ഈ ശരീരം മഹത്വമുള്ള ശരീരമായി മാറണം ഉയർക്കുമ്പോൾ.
പരിശുദ്ധാത്മ.
അവിടുന്ന് സ്വർഗത്തിലേക്ക് പോയതുപോലെ എനിക്ക് മഹത്വമുള്ള ശരീരം അവകാശമാക്കണം എന്ന ചിന്തയുള്ളവൻ എന്ത് ഇഷ്ടപ്പെട്ടത് തോന്നിയാലും അതൊന്നും ചെയ്യത്തില്ല. അവനൊരു വ്യക്തമായ ലക്ഷ്യമുണ്ട്. എപ്പോഴും നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് നിത്യതയിലേക്കായിരിക്കണം.